പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ സിപിഐയിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ പടയൊരുക്കം. എല്ലാ ജില്ലകളിലും മണ്ഡലം സമ്മേളനങ്ങൾ പൂർത്തിയായി വരികയാണ്. ജൂലൈ ആദ്യവാരം ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കമാവും. പാലക്കാട്, എറണാകുളം ജില്ലകളിൽ പാർട്ടിയിൽ വിഭാഗീയത രൂക്ഷമാണ്. ബിനോയ് വിശ്വത്തെ എതിർത്തുകൊണ്ട് എറണാകുളം ജില്ലാ സെക്രട്ടറി എം ദിനകരനും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദനും തമ്മിലുള്ളതെന്ന് പറയപ്പെടുന്ന ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പുറത്തുവന്നതോടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ നീക്കങ്ങൾ നടത്തുന്നതായി ഔദ്യോഗിക വിഭാഗം കരുതുന്നുണ്ട്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ പ്രാപ്തിയില്ലാത്ത ആളാണ് ബിനോയ് വിശ്വമെന്നും നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നും ചാനലുകൾ പുറത്തുവിട്ട ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ മാസം ആലപ്പുഴയിൽ നടക്കാനിരിക്കെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ശക്തമായ നീക്കത്തിനാണ് മറുചേരി ലക്ഷ്യം വെക്കുന്നത്. ജില്ലാ സമ്മേളനങ്ങളിൽ ഈ നീക്കം സജീവമാക്കി ശക്തി സംഭരിക്കാനാണ് ബിനോയ് വിരുദ്ധ നേതാക്കളുടെ ശ്രമം. പൂർത്തിയായ എല്ലാ സമ്മേളനങ്ങളിലും ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത്. പാർട്ടിയുടെ മാനം കളഞ്ഞുകുളിച്ച് പിണറായിക്ക് ദാസ്യപ്പണി ചെയ്യുന്നു എന്ന വിമർശനമാണ് പ്രധാനമായും ഉയർന്നത്. കാനം രാജേന്ദ്രൻ ഉൾപ്പെടെ മുൻകാല സെക്രട്ടറിമാർ വിഷയങ്ങളെ കൃത്യതയോടെ സമീപിച്ച ചരിത്രമാണ് ഉണ്ടായതെന്നും കാനത്തിന്റെ പിൻഗാമിയായി വന്ന ബിനോയ് വിശ്വം പാർട്ടിയുടെ വ്യക്തിത്വം തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇല്ലാതാക്കിയെന്നും ഒരു വിഭാഗം പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നു. മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിനെതിരെ തിടുക്കത്തിൽ നടപടിയെടുത്തത് അപമാനിച്ചതും ബിനോയ് വിശ്വത്തിനെതിരായ എതിർപ്പിന് ശക്തി കൂട്ടി. കാനത്തിന് ശേഷം സെക്രട്ടറിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട കെ പ്രകാശ് ബാബുവിനെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ താൽപര്യത്തിൽ ഒതുക്കിയതാണെന്ന വിമർശനവും സമ്മേളനങ്ങളിൽ ചൂടുപിടിക്കാൻ സാധ്യതയുണ്ട്. Political desk, innariyan-news kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.